പ്രിയപ്പെട്ട മാമുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു കഥ പറയാം. ഒരിക്കൽ ഖലീഫ ഉമർ റഹ്ലു മദീനയുടെ തെരുവിലൂടെ നടക്കുകയായിരുന്നു. കൂടെ ഒരു സഹായമുണ്ട്. അപ്പോൾ ഒരു കുടിലിൽ വെളിച്ചം കണ്ടു. അവർ അങ്ങോട്ട് നടന്നു. ആ കുടിലിൽ ഒരു സ്ത്രീ അടുപ്പത്ത് പാത്രത്തിൽ എന്തോ ഇളക്കുന്നത് കണ്ടു. അവരുടെ ചുറ്റും മൂന്ന് ചെറിയ കുട്ടികൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഖലീഫ ചോദിച്ചു, നിങ്ങൾ എന്താ പാത്രത്തിൽ ഇളക്കുന്നത്? ഒന്നുമില്ല, കുറച്ച് കല്ലുകൾ മാത്രമുള്ളൂ ഈ പാത്രത്തിൽ, സ്ത്രീ പറഞ്ഞു. ഖലീഫ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കല്ലുകൾ പാകം ചെയ്യുന്നത്? ഇവിടെ ഭക്ഷണത്തിനൊന്നുമില്ല. കുട്ടികൾ വിശന്ന് കരഞ്ഞപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുകൾ മാത്രം അടുപ്പത്ത് വെച്ചാണ്. കുട്ടികൾ കാത്തിരുന്നുറങ്ങിപ്പോയി. അത് കേട്ടപ്പോൾ ഖലീഫക്ക് സങ്കടം വന്നു. ഖലീഫ സ്വന്തം വീട്ടിൽ പോയി ഭക്ഷണ സാധനങ്ങളുമായി തിരിച്ചുഎത്തി. അദ്ദേഹം തന്നെ ഭക്ഷണവും ഉണ്ടാക്കി കുട്ടികളെ വിളിച്ചുണർത്തി ഭക്ഷണം കഴിപ്പിച്ചു. അസ്സലാമു അലൈക്കും. ഇത്രയും പറഞ്ഞ് എൻ്റെ കൊച്ചു കഥ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.